സഹോദരി കലാസ്നേഹികളെ, ദയവ് ചെയ്ത് നിങ്ങൾ നിശബ്ദമായി ഇരുന്നു കൊണ്ടും നിങ്ങളുടെ ഫോണുകൾ സൈലന്റ് ആക്കിക്കൊണ്ടും ഈ വേദിയുടെ പിൻഭാഗത്ത് നിൽക്കുന്ന ലൈറ്റുകൾ അണച്ച് ഞങ്ങളുടെ ഈ നാടകത്തോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ കഥയോ കഥാപാത്രങ്ങളോ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്നവരുമായി യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല. യുഗാന്തരങ്ങളിലൂടെ മാനവച്ഛേദനയിൽ ഉരുത്തിരിഞ്ഞ സ്വർഗീയ ചൈതന്യം നീർപ്പളങ്കുകളിൽ പ്രതിഫലിക്കുമ്പോൾ ഗതകാല സ്വപ്നങ്ങൾ മേഞ്ഞു നടന്ന ഇടനാഴികൾ, എത്രയോ കുപ്പിവളകളുടെ കിലുക്കം കേട്ട വരാന്തകൾ, എത്രയോ പാദസ്വരങ്ങളുടെ നാദം കേട്ട തിരുമുറ്റങ്ങൾ, കൗമാരപ്രണയങ്ങളുടെ ഓർമ്മകൾ ഓടിക്കളിക്കുന്ന മതിൽക്കെട്ടുകൾ, സമരകാഹളങ്ങളുടെ ഇടിനാദം കേട്ട കലാലയ ചുമരുകൾ ഒക്കെ അന്യമായിരിക്കുന്നു. എന്നാൽ ഇതാ വീണ്ടും ഒരു സംഗമം. പറയാൻ ബാക്കി വെച്ച കഥകളും പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത പ്രണയ സല്ലാപങ്ങൾക്കും നല്ല സൗഹൃദങ്ങൾക്കും വേണ്ടി ദുബായ് KCWA നിങ്ങൾക്കായി അണിയിച്ചൊരുക്കുന്നു. Reunion 1992-94 Back Benchers are back.
ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
മനുഷ്യനെ കാണാനില്ല. ഇവിടെ തന്നെയല്ലേ പ്രോഗ്രാം നടക്കണേ? ആണല്ലോ, ഒരു മനുഷ്യരും എത്തിയിട്ടില്ല. ഇതറിഞ്ഞെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയി ബാക്കി ടച്ചപ്പ് കൂടെ ചെയ്തിട്ട് പോന്നാ മതി. ഒരു കയ്യല്ലേ നെയിലൊക്കെ ഇട്ടിട്ടുള്ളൂ, മറ്റേ കയ്യാൽ ഇനി ഇടാനും കിടക്കും. ഈ മനുഷ്യരൊക്കെ എവിടെ പോയി കിടക്കുവാണോ? ഇതൊക്കെ എന്ത് ചെയ്യും? വരുന്നില്ലേ? വാ, ഒരെണ്ണോ നിന്ന് മടുത്ത്.
അയ്യോ എടീ ത്രേസ്യേ, എടീ എത്ര നാളായി നിന്നെ കണ്ടിട്ട്.
സാറാമ്മേ,
അയ്യോ, എടി എന്നാ കോലമാടി ഇത്? എടി എന്നാ സാരിയൊക്കെയാ നീ ഉടുത്തേക്കുന്നെ?
എന്നാടി നല്ല എടി, ഇതുണ്ടല്ലോടി 20,000 രൂപയുടെ സാരിയാടി ഞാൻ ഇന്ന് ഉടുക്കാൻ വേണ്ടി മേടിച്ചോണ്ട് വന്ന സാരിയാ.
അയ്യോ എടി ഒന്ന് തിരിഞ്ഞേ. ഇതെന്നാടി പുറമ്പോക്ക് ഭൂമിയോ? ഇതെന്നാ അതിരും കെട്ടി വെച്ചേക്കുവാണല്ലോ.
ഓ എന്റെ പൊന്നെ, അത് ഞാനൊന്ന് ജെൻസി ആകാൻ നോക്കിയതാ.
ശ്ശോ, എന്നാലും കൊള്ളാം.
പിന്നെ എടി ഇതൊക്കെ പോട്ടെ, നിന്റെ ആ കുശുമ്പിനൊന്നും ഒരു മാറ്റവും ഇല്ലല്ലോടി.
ഓ എന്റെ എടി കുറച്ച് കുശുമ്പും കുന്നായ്മയൊക്കെ പറഞ്ഞില്ലേ ഒരു ഉറക്കം വരികയല്ലെന്നേ.
ഇനിയെങ്കിലും ആ കുശുമ്പൊന്ന് കുറയ്ക്കും. അതൊക്കെ പോട്ടെ, നീ എന്നാ ഇട്ടിരിക്കുന്നെ? 19 വയസ്സ് കഴിഞ്ഞ മുതുക്കിയാ കുട്ടിയുടുപ്പോട്ടോണ്ട് വന്നിരിക്കുവാ.
എടി നീ എന്നാ വിചാരിച്ച ഇതെന്നാ വിക്ടോറിയയുടെ ഉടുപ്പും ടോമിയുടെ ടോപ്പും ഇതൊക്കെ.
എന്റെ സാറാമ്മേ, ഇതുവരെ നിന്റെ ദാരിദ്ര്യം മാറിയില്ല ഈ കണ്ടവരെ ഉടുപ്പ് മേടിച്ചിട്ടോണ്ട് വരുന്ന പരിപാടി. ഇവരാരാ നിന്റെ അയലക്കക്കാരാണോ ടോമി വിക്ടോറിയായും ഒക്കെ?
ഈ കോലം കെട്ടിയിട്ട് ഒരു ഇപ്പോഴും ഒരു 5 കാശിന്റെ വിവരമില്ല. ഇതൊന്നും വല്ലവരുടെ ഉടുപ്പല്ല എടി, ഇതൊക്കെ ടോപ്പ് ബ്രാൻഡ്സ് ആണ്.
പിന്നെ
ഇതിന്റെ വില എത്രയാന്ന് നിനക്കറിയാവോ? $1000 കൊടുത്ത് മേടിച്ചതാ.
ഓ ചുമ്മാ പറയല്ല 1000 എന്നൊക്കെ.
ആ അത്രേ കൊടുത്തു.
ഓ ഇതൊക്കെ മേടിക്കാനായിട്ട് നിനക്ക് വല്ലതും ഉണ്ടോ?
എടി ഞാൻ എവിടുന്നാ വരുന്നതെന്നാ നിന്റെ വിചാരം?
എവിടുന്നാ?
ഞാനങ്ങ് അമേരിക്കയിലെ ഫിലാഡൽഫിയയിൽ വരുവാ.
ഫിലാഡൽഫിയ എന്ന് പോലും. ഫിലാഡൽഫിയ എന്ന് ആദ്യം മര്യാദയ്ക്ക് പറയാൻ പഠിക്കണേ.
എടി ഈ പറഞ്ഞ പോലെ നീ എവിടുന്നാ വരുന്നത്?
ഞാനോ? ഞാനങ്ങ് ഓസ്ട്രേലിയയിലെ കാൻബറിന്ന്.
ഓ ഈ ക്രാൻബെറി ജ്യൂസ് കുടിച്ച് കുടിച്ച് എന്റെ പൊന്ന് പെണ്ണുപിള്ള, ഇത് ക്രാൻബെറി അല്ല കാൻബറ.
ഓ ആയിക്കോട്ടെ, ഞങ്ങളൊക്കെ കാൻബറിന്നാ പറയുന്നത്.
എടി നിനക്ക് അവിടെ എന്നാ പണി?
എനിക്ക് അവിടെ എന്നാ പണിയെന്ന് ചോദിച്ചാൽ എനിക്ക് അവിടെ ബിസിനസ്സാ.
എടി നീ കൊച്ചിനെ നോക്കാൻ പോയതാന്നാണല്ലോ കേട്ടത്.
ആ കൊച്ചിനെ നോട്ടം ഉണ്ട്, കൊച്ചിനെ നോട്ടം ഇപ്പം ഏറ്റവും കാശ് കിട്ടുന്ന പണി. പിന്നെ ഓൾഡ് ഏജ് ഹോമും ഉണ്ട് ഞങ്ങൾക്ക്.
ആ
ഞങ്ങൾ ആ ബിസിനസ്സൊക്കെ നടത്തുന്നത്. ഇഷ്ടംപോലെ പിള്ളേരെ പണിക്കും കിട്ടും. പിന്നെ എന്നാ കുഴപ്പം?
അതൊക്കെ പോട്ടെ, നിന്റെ കൂടെ ആ ഒരു കാറയിൽ വന്ന് ഇറങ്ങിയൊരു കൊച്ചു പയ്യൻ അതായിരുന്നു നീ?
അതെന്റെ ഹസ്സല്ലേ?
ഏതാ കിഴങ്ങ മളീനാന്നല്ലേ ഇവിടെ നിന്റെ കെട്ടിയാ?
ആ കിഴങ്ങൻ മള്ളീനെ പണ്ടായിരുന്നു, ഇപ്പം മമ്മൂട്ടിയാടി മമ്മൂട്ടി.
ഓ എന്റെ പൊന്നോ.
ആ ആ നിന്റെ ചേട്ടനെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. ചേട്ടൻ എന്തിയേ വന്നില്ലേ?
ഓ എടി അങ്ങേരുടെ കാര്യം ഒന്നും പറയണ്ട. ഒരു 2-3 പെഗും കുറച്ച് പോത്തോലത്തീതും പാട്ടൊക്കെ കിട്ടിയ അങ്ങേരെ അവിടെ ഇരുന്നോളും.
ആ അപ്പൊ ശങ്കരൻ ഇപ്പോഴും കോക്കനട്ട് ട്രീയെ തന്നെയാ.
ഓ അതേടി.
എടി അതുപോലെ ചേട്ടൻ ഇപ്പോഴും ഡെയ്സിയുടെ പാട്ട് പാടാറുണ്ടോടി?
ഓ എടി അതൊന്നും പറയണ്ട, എവിടെ ചെന്നാലും ഡെയ്സി വെച്ചങ്ങ് തുടങ്ങും.
ശ്ശോ, വരുവാണെ എനിക്ക് ആ പാട്ടൊന്ന് കേൾക്കായിരുന്നു.
ഓ ഒന്നും പറയണ്ട, ഞാൻ കേട്ട് കേട്ട് മടുത്ത്.
എന്നാലും എന്നാടി നിന്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊക്കെ അപ്പൊ അവൻ നടത്തി തന്നില്ലേ?
ആ അതൊക്കെ ഉണ്ട്.
അത് ശരി. ഈ പറഞ്ഞ
എടി വേറെ ആരെയും കാണുന്നില്ലല്ലോ, നമ്മൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ,
ഇത്രയും പേര് വരുമെന്ന് പറഞ്ഞിട്ട് ആരെയും കാണുന്നില്ലല്ലോ.
ആരാ കാണുന്നില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ പോലും.
ആ
ഹലോ, ആ മീര സലൂൺ. എത്ര കസ്റ്റമേഴ്സ് വെയിറ്റിംഗ് ഉണ്ട്? 5 പേരോ? ഓക്കെ, നല്ല കസ്റ്റമർ കെയർ കൊടുക്കണേ. അതെ, ആ മീര ജാസ്മിൻ അവിടെ കറങ്ങി നിൽപ്പുണ്ടല്ലോ, എന്തിനാ അവിടെ നിൽക്കുന്നേ? ഓ, ഹെയർ കട്ടിന് വന്നാണോ? ചെറിയ ഡിസ്കൗണ്ട് കൊടുത്തിട്ടൊരു ഫേഷ്യലൂടെ ചെയ്യിച്ചു വിട്ടേര് കേട്ടോ. Okay okay. അയ്യോ, ഒരു കാര്യം മറന്നുപോയേ, ആ കാവ്യാമാധവനോട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടോ, ഒന്ന് ശ്രദ്ധിച്ചോണേ. ഒഴുക്ക് പോയി ലാസ്റ്റ് ചക്കപ്പുഴുക്ക് പോലെ ആവരുത് കേട്ടോ. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ. ഓക്കെ.
അയ്യോ എടി മീരേ,
എടീ സാറാമ്മേ, ത്രേസ്യാമ്മേ,
എടി, നിന്നോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഞങ്ങളെ സാറാമ്മ ത്രേസ്യാമ്മ എന്നൊന്നും വിളിക്കണ്ട. ഞങ്ങൾ ഞങ്ങളുടെ പേരൊക്കെ അങ്ങ് മാറ്റി.
അതെന്നാടി? അതെയോ? അപ്പൊ നിന്റെ പേരെന്താ?
എൻ്റെ പേര് ട്രീസ എന്നാ, ട്രീസ.
എടി, ഞാൻ സാറാ.
സാറാ.
യാ.
ഓ, എന്തൊക്കെ പറഞ്ഞാലും കോലം അത് തന്നെ, പേരിൽ മാത്രമേ മാറ്റുള്ളൂ. കാക്ക വിളിച്ചാ കൊക്കാകില്ലല്ലോ.
എടി, നീ അങ്ങനെ പറയരുത്. പണ്ട് കഞ്ഞി കുടിക്കാനും ദാരിദ്ര്യം പിടിച്ചോണ്ടിരുന്ന കാലത്ത് പണ്ടത്തെ ത്രേസ്യാമ്മയും സാറാമ്മയൊക്കെ ഇട്ട് വെച്ചിരുന്ന പേരാ. അത് ഞങ്ങളങ്ങ് മാറ്റി. ഇപ്പൊ ഞങ്ങൾക്ക് ഇച്ചിരി ഫാഷനായില്ലേ, അതുകൊണ്ട്
ആ, നീ വലിയ ഇതൊന്നും പറയണ്ട. നീ പണ്ട് ഹാഫ് സാരി ഉടുത്ത മുല്ലപ്പൂക്കെ ചൂടി തമിഴത്തിയുടെ ലുക്കി നടന്നല്ലേ? ആ, നീ ഈ പരുവത്തിലായല്ലേ?
ഓ, അതൊക്കെ അന്ത കാലം.
അതൊക്കെ പോട്ടെ, നിന്റെ വിശേഷം എന്നൊക്കെയുണ്ട് പറഞ്ഞേ.
ഓ, എൻ്റെ വിശേഷം ഒന്നും പറയണ്ട. ഞാൻ വളരെ തിരക്ക് പിടിച്ചിട്ട് ബിസി ബിസിനസ് ലേഡിയാണ് ഞാൻ. നിനക്കറിയാവോ, ട്രിവാൻഡ്രം സിറ്റിയിൽ എനിക്ക് 5 ബൊട്ടിക്, 5 5 സ്റ്റാർ ഹോട്ടൽസ്, 5 കോഫി ഷോപ്പ്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട്.
എടി, അതിന് അഞ്ചിന്റെ പ്രത്യേകത.
എടി, 5 അല്ലേ പണ്ട് എൻ്റെ ലക്കി നമ്പർ.
ഓ, നിന്റെ കെട്ടിയവനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ ഇതുവരെ.
എടി, ആ കുഞ്ചാക്കോ ബോബൻ തന്നെയല്ലേ ഇപ്പോഴും നിന്റെ കെട്ടിയവൻ?
ഓ, അതൊക്കെ പഴയ കാലോടി.
അവന് ഓ, അവള് പുളിങ്കമ്പ് കെട്ടിയപ്പം നല്ല പുളിങ്കമ്പ കയറി പിടിച്ച്.
അപ്പൊ നീ അവനെ തേച്ചോ?
ആ പിടിച്ചത് പുളിങ്കൊമ്പായിരുന്നു, ഇപ്പൊ പുളി മാത്രമേ ഉള്ളൂ, കൊമ്പില്ല.
എടി, അപ്പൊ കുട്ടികൾ?
കുട്ടികളോ? ആ, കുട്ടികളെ കുറിച്ച് ചോദിച്ചപ്പോ ഞാൻ 5 പട്ടിക്കുട്ടികളെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനെ നോക്കി ഇപ്പൊ വീട്ടിലിരിക്കുവാ.
അതിന്റെ ഒരു യോഗം.
അതെ,
എടി, എന്നാ പറയാ?
അതെ, നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും വന്നില്ലല്ലോ.
അത് നേരെ ആ പാഷ.
അതെ, വേറെ ആരെയും കാണുന്നില്ലല്ലോ. ആ നടത്തിപ്പുകാരൻ സുരേഷ് വരുമെന്ന് പറഞ്ഞിട്ട് അവനെയും കാണുന്നില്ല.
ആ, സുരേഷ് എത്തിയല്ലോ.
ആ
നിങ്ങളൊക്കെ നേരത്തെ എത്തിയായിരുന്നോ?
നിങ്ങൾ നേരത്തെ എത്തി, നീ എവിടെയായിരുന്നു?
ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
പണ്ടേ നീ ലേറ്റ് ആണല്ലോ.
ഒന്നും പറയണ്ടെന്നേ, നിങ്ങൾക്കറിയാലോ ഈ നാട്ടിലൊരു ഇല ഇണങ്ങണമെങ്കിൽ ഞാൻ അറിയണം. ഇപ്പൊ തന്നെ മിനിസ്റ്ററുമായിട്ടൊരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ആയിട്ട് വരുന്ന വഴിയാ. മിനിസ്റ്റർ പ്രത്യേകം പറഞ്ഞ ഒരു ശകലം ഭക്ഷണം വല്ലതും കഴിച്ചിട്ട് പോടാന്ന്. ഞാൻ അപ്പൊ പറഞ്ഞു കുറച്ച് വെയിറ്റ് ചെയ്യ്, എനിക്ക് കുറച്ച് മീറ്റിംഗ് ഉണ്ട്, നമ്മുടെ പഴയ ആൾക്കാരെയൊക്കെ ഒന്ന് കാണണം, നിങ്ങളെയൊക്കെ ഒന്ന് കാണാലോന്ന് ഓർത്തോണ്ട് ഞാൻ ഓടി വന്നതല്ലേ.
നന്നായി നന്നായി.
ആ പിന്നെ എന്നൊക്കെ ഉണ്ട്
സുരേഷ് മയത്തിലങ്ങ് തള്ളു.
എടി, ഞാനിങ്ങനെ ഒരാളായി പോയില്ലേടി, എന്നാ ചെയ്യാനാ?
എടാ, അനിലും സുനിലൊക്കെ വരുന്നുണ്ടെന്ന് കേട്ടല്ലോ, അവരൊക്കെ വരുവോ?
കൊള്ളാം, എല്ലാരെയും പ്രത്യേകം വിളിച്ചിട്ടുണ്ട്, എല്ലാരും കൃത്യസമയത്ത് ഇവിടെ എത്തി.
എടാ, നമ്മുടെ പഴയ കുഞ്ചാക്കോ ബോബനല്ലേ സുനില്?
കൊള്ളാം, അവനല്ലെന്നോ, അവനൊക്കെ എന്തായാലും ഇവിടെ വന്നിരിക്കും.
എടാ, അവൻ ഡിവോഴ്സിന്റെ വക്കിലാന്ന് പറഞ്ഞു കേട്ട് നേരാണോ?
ആ ചില പ്രത്യേക ഉദ്ദേശങ്ങളോടുകൂടിയാ വരുന്നതെന്നാ കേട്ടത്.
അതെയോ?
എന്താ?
അത് ശരി. അപ്പൊ നിന്റെ കുടുംബവിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ നീ.
ആ അതൊന്നും അറിയത്തില്ലേ?
ഇല്ല.
ആ കൊള്ളാം, എനിക്ക് ഒരു ഭാര്യയും 4 മക്കളുമാണ്. ഭാര്യ അങ്ങ് ഇസ്രായേലിലും മക്കളങ്ങ് ബോർഡിങ്ങിലുമാണ്. ഞാനിങ്ങനെ അവളുടെ കൂടെ ഇങ്ങനെ ജയിച്ചു പോകുന്നു.
സുഖിച്ച് ജീവിക്കുവാ.
ആ അല്ല പിന്നെ പിന്നെ
പിന്നെ നമ്മുടെ മീരേനെ അല്ല ആനിയനെ വിളിച്ചില്ലായിരുന്നു, സോറി.
ഞാൻ ആനയെ പ്രത്യേകം വിളിച്ചായിരുന്നല്ലോ.
ആ
അവക്ക് ഞാൻ ലൊക്കേഷൻ വരെ അയച്ചു കൊടുത്താ. എവിടെ നമ്മുടെ ആന? എവിടെ? അവളെ കാണുന്നില്ലല്ലോ.
താഴെങ്ങാനും വെയിറ്റിംഗ് ആണോ?
വരുന്നുണ്ടായിരിക്കും, ഓൺ the way ആയിരിക്കും മിക്കവാറും അവള്.
താനേ നട തുറന്നു.
ആ
സ്വയംവര രാജകുമാരി നിന്നോ തിരുനടയിൽ.
ഇതാരീ ചൂടുകാലത്ത് തലയൊക്കെ മൂടി പൊതിഞ്ഞു വരുന്നത്? അയ്യോ, ഇത് നമ്മുടെ ശോകകുമാരി ആനയല്ലേ?
ആർക്കാണ് ഇവിടെ ശോകം? കെട്ടിയനില്ലെന്നും കണ്ടോണ്ട് ഞാൻ എന്താ ശോകമായിട്ട് നടക്കണോ?
അയ്യോ, നിന്റെ കെട്ടിയവൻ എന്നാ പറ്റിയിട്ട് ഞങ്ങൾ അറിഞ്ഞില്ല.
നിങ്ങൾ ഇത് ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നേ? പേപ്പറിലൊക്കെ വലിയ വാർത്തയായിരുന്നല്ലോ.
ആ അത് ശരി, സോറി, അറിഞ്ഞില്ലാത്തോണ്ടാ കേട്ടോ.
ആ,
അതൊക്കെ പോട്ടെ, നീ എങ്ങനെയാ എത്തിയേ?
ഞാനോ?
ആ ഞാൻ ഓലെ തൂങ്ങി വരാ, നീ എന്നാ കൊരങ്ങനോ?
ഞാൻ ഒലയിൽ. ഓ എന്റെ പെണ്ണുങ്ങളെ, നിങ്ങളെല്ലാം എവിടുന്നായി വരുന്നത്? ഏത് രാജ്യത്തുനിന്നാ വരുന്നത്? ഒലേ കേട്ടിട്ടില്ലേ? ഒലേ ടാക്സി ഇത് കേട്ടിട്ടില്ല?
ഇല്ല.
ആ, ഇതൊക്കെ കേൾക്കണം. നാട്ടിലെ വാർത്തകളൊക്കെ അങ്ങ് അറിയണം.
എടി, ഞങ്ങൾ അങ്ങ് ഓസ്ട്രേലിയയിൽ നിന്ന് അമേരിക്കയിൽ നിന്നൊക്കെ വരുമല്ലേ, അവിടെയൊന്നും ഈ ഓലയും ഒന്നും ഇല്ല. പിന്നെ ഞങ്ങൾ എങ്ങനെ അറിയാനായിട്ടാ?
ആ, ഇവിടെ വരുമ്പോ ഇവിടത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം.
ഒന്ന് നിർത്തടി, അന്നും വഴക്ക് ഇന്നും വഴക്ക്, നേരി കണ്ടു കഴിഞ്ഞാൽ പിന്നെ വഴക്ക്.
അതുപോലെയുള്ള ടാക്സിയും.
നീ പോടി പാഞ്ചാലി.
നീ പോടി കുരുക്കടക്കാ.
എടി ഒന്ന് നിർത്തടി പെണ്ണുങ്ങളെ. എന്തോ വന്ന് കേറിയപ്പോ തുടങ്ങിയാണല്ലോ നീയൊക്കെ. ഇതൊന്നും പാർട്ടി ഓഫീസോ? ആ കൊള്ളാം. ബാക്കി അവന്മാരൊക്കെ എന്ത് ചെയ്യും? നമ്മുടെ ആൾക്കാരൊക്കെ എന്ത് ചെയ്യും?
ആ നീ അല്ലേ നടത്തിപ്പുകാരൻ, നീ വിളിച്ചു നോക്ക്, അവരൊക്കെ വരും.
ഇനിയുണ്ടല്ലോ കുറെ പേര് വരാനായിട്ട്. ഞാൻ വിളിക്കാനുള്ള എല്ലാം കുറെ പ്രാവശ്യം വിളിച്ചു. കൊള്ളാം, ഒന്നുകൂടെ വിളിച്ചു നോക്കട്ടെ.
ആ വിളിച്ചു നോക്ക്.
അവന്മാരൊക്കെ എന്ത് ചെയ്യും? അവന്മാരൊക്കെ
ആരെയും കാണുന്നില്ലല്ലോ. വഴി തെറ്റിപ്പോയോ?
അവിടെ അവന്മാരെ കാണണമല്ലോ.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ
പാട്ട് കേട്ടിട്ട് മിക്കവാറും അവന്മാരായിരിക്കും.
കുറുങ്കുഴൽ
എന്റെ പൊന്നളിയന്മാരെ, നിങ്ങൾ എവിടെയായിരുന്നു? ഇത്ര നേരമായിട്ട് ഇവിടെ നോക്കിയിരിക്കുക. നിങ്ങൾ എവിടെ ആയിരുന്നു ഇവിടെ?
എന്റെ പൊന്നെ അറിയാലോ, ആ കോട്ടയത്ത് നിന്നുള്ള തിരക്കും മഴയും മടുത്തു. പിന്നെ ഈ പുള്ളി ആ തവളക്കുഴിയിൽ നിന്ന് ഇറങ്ങിയല്ല.
അന്നും ചങ്കി ഇന്നും ചങ്കി, എന്ത് പണി ഒപ്പിച്ചിട്ടാ വന്നിരിക്കുന്നത് ആർക്കറിയാം.
ഒന്നുമില്ലെന്നേ, ആ തവളക്കുഴി കയറി ഒരു നിപ്പനടിച്ചിട്ട് ഇങ്ങ് വന്ന നമ്മുടെ ഷാപ്പിൽ നിന്നേ. അതാ പറ്റിയേ. മീര.
കാലം നമ്മിൽ തന്നൊരേ വരം,
സുദീപ്തമീ സ്വയംവരം,
സ്വപ്നം പോലെ നീ സമാഗമം,
മനം മുഖം സുഹാസിതം,
ഉയിരുകളലിയുന്നുവോ
മുകിൽ കുടഞ്ഞ മാരിയിൽ
ഇനി അനുരാഗമാ
മധുരമറിഞ്ഞിടാൻ
വിരലുകൾ കോർത്തിടാം,
അരികിലിരുന്നിടാം സദാ. കണ്ണിൽ കണ്ണിൽ കനവലിഞ്ഞ കടൽ പോലെ പ്രണയമായി ഈ സുദിനമാനന്ദ.
മനസ്സിലായി മനസ്സിലായി.
ഇത്രയായിട്ട് അവര് പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞു പണ്ടത്തെ ഡിങ്കോൾഫിയാന്നും പറഞ്ഞ്.
പഴയതൊന്നും അറിഞ്ഞില്ല ഇതുവരെ.
അതെ, ഈ പറഞ്ഞ അല്ലേ, നിന്റെ വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ.
എന്താ പറയാനാ, ഒറ്റ തടിയാണ്. 2018 നമ്മുടെ ഈ വെള്ളപ്പൊക്കത്തിൽ എൻ്റെ ഭാര്യ ഒഴുകിപ്പോയി. അന്നോട്ട് തന്നെയാ.
ആ, അത് ശരി.
അത് ഒരു കണക്കിന് കാര്യമായി.
ഓ, ഒന്ന് പോടാ.
അതെ, വേറെ അടുത്ത ആളും ഇതെന്നാ ഒരാളും വരാത്ത?
വേറെ ആൾക്കാരൊന്നും കാണുന്നില്ലല്ലോ. ഇതൊന്ന് എത്ര പേരെ വിളിച്ചു?
ആരെയും കാണുന്നില്ല.
നമ്മുടെ ടീച്ചറിനെ കാണുന്നില്ലല്ലോ. ടീച്ചറിനെ വിളിച്ചു. നമ്മുടെ ഡാൻസുകാരെ എന്തിയേ?
മപസാനി ദബമസ
പല ആൾക്കാരെ വിളിച്ചു, എന്തിയേ? എവിടെ എവിടെ എവിടെ?
നമ്മുടെ ആ താര വരാന്ന് പറഞ്ഞായിരുന്നല്ലോ.
നമ്മുടെ താരാക്കുറുപ്പ് അവിടെ?
മപസാനി ദബമസ സമ മമ
താരാക്കുറുപ്പിനെ വിളിച്ചാണല്ലോ പ്രത്യേകിച്ച്. ഞാൻ ഒന്നുകൂടെ വിളിച്ചു നോക്കാം താരാക്കുറുപ്പിനെ.
എല്ലാരെയും വിളിച്ച് വിളിച്ച് മടുത്തിരിക്കുവാ ഞാൻ.
നമ്മളെത്ര കാലമായി അല്ലേ ഒന്നിനോ അതുപോലെ ഒന്നിച്ചു പോയിട്ട്.
മപസാനി ദബമസ സമ മമ ദഗ ദസ താവ തത്തരികിടതക തുന്തരികിടതക ദിന്തരികിടതക ജനു തക തിത്തില്ലാന തകതി തരികിട തിത്തില്ലാന തകതി തരികിട ജണ്ണുത ധിമിത ജണ്ണുത ധിമിത തരികിട തോം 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 മപസാനി ദബമസാനി.
ഒന്നില്ലൊക്കെ നമ്മളിത്ര പേരെങ്കിലും എത്തിയല്ലോ ഇവിടെയൊക്കെ. ബാക്കിയുള്ള ആൾക്കാർ വരുന്ന വഴിയാ.
ആഹാ, എല്ലാരും നേരത്തെ എത്തിയോ? സോറി കേട്ടോ, ഡാൻസ് ഡോക്ടറേറ്റ് എടുത്തത് കാരണം സ്റ്റേജിൽ നിന്ന് താഴെ ഇറങ്ങാൻ എനിക്ക് നേരമില്ല. UK, USA, Africa, Kattakada, Kunnamkulam, Poojappura, Chullikkara, Rajapuram, Malakkala തുടരായ സ്ഥലങ്ങളിലെല്ലാം ഓടി നടന്ന് പ്രോഗ്രാം ചെയ്ത് ഞാനങ്ങ് മടുത്തു. ഫ്ലൈറ്റുകൾ മാറി കേറി ഒരു പരുവമായി.
എന്താ പിന്നെ ഒരു ഫ്ലൈറ്റ് അങ്ങ് ചാർട്ട് ചെയ്ത് വെച്ചാ പോരായിരുന്നോ മേഡം?
എന്റെ സുനിലെ, ആലോചിക്കാത്ത കാര്യമല്ല, ഇങ്ങനെയാണല്ലോ അത് ചെയ്യേണ്ടി വരും. പക്ഷേ പെട്രോളിന്റെ ചെലവ് ഓർത്തിട്ടാണ്.
സഹിക്കാൻ പറ്റില്ല.
തള്ളു തള്ളു.
എന്റെ താരാക്കുറുപ്പേ, നീ ഇത്ര ഒരു ഡാൻസ് കാണുന്നുണ്ടെങ്കിൽ എന്നാ പിന്നെ നമ്മുടെ ഈ reunion ഒരു ഡാൻസ് കളിച്ച് നീ ഒന്ന് കളറാക്കി കാണിച്ചേ.
എന്റെ സുരേഷ്, നിനക്കറിയത്തില്ലേ, എന്നെ ഒരു പ്രാവശ്യം ബുക്ക് ചെയ്യണമെങ്കിൽ 1 ലക്ഷം രൂപയാണ് എന്റെ ചാർജ്.
എവിടുന്ന് കിടക്കുന്നു?
നീ നിർത്തടി. നീ ഈ സ്റ്റേജിൽ നല്ല കളിച്ച് കളിച്ച് വലിയ കലാതീലകായത്. നിനക്ക് ഇവിടെ ഒരു സ്റ്റെപ്പ് വെക്കാൻ പറഞ്ഞപ്പോ ഇത്ര ജാടയോ? കളിക്കടി.
ഓ എന്റെ ത്രേസ്യാമേ, നീ പണ്ടത്തെ ആ സ്വഭാവം ഇതുവരെ മാറ്റിയില്ല.
ആ, ഞാൻ മാറ്റിയിട്ടില്ല.
എന്നാ പിന്നെ നിങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി 2 സ്റ്റെപ്പ് കാണിച്ചു തരാം കേട്ടോ,
ആ,
അംഗോപാംഗം സ്വരമുഖരം ദ്രുതചലനം ആളുമീ ഹോമാഗ്നിയിൽ എൻ ജന്മമേ നീ ഹവ്യമായി.
കണ്ടു പഠിച്ചോണം.
ഗോപികാരമണ രൂപമേ നെഞ്ചിലുണരൂ, അഭിനവ സഭയിൽ നൊന്തു പാടും ഈ ശ്യാമകന്യയിൽ കനിയൂ. അടിമലരിണകളെ അകതാരിലണിയുന്ന വരവീണ ഇവളെന്നും അംഗോപാംഗം സ്വരമുഖരം.
കണ്ടൊക്കെ നിക്കണം, അറിയാവോ? ഡാൻസ് കളിക്കുന്നിടത്ത് ഡിസ്റ്റർബ് ചെയ്യരുത്.
ഇങ്ങനെയാണോ ഡാൻസ് കളിക്കുന്നത്?
ഇങ്ങനെയും കളിക്കാം.
എന്റെ പൊന്നോ, ഇങ്ങനെയാണോ സ്റ്റേജൊക്കെ കയറി തകർത്ത് വരണേ?
അവക്ക് കുറച്ച് ജ്യൂസ് കൊടുക്കാം.
അതല്ലേ എനിക്ക് സ്റ്റേജിൽ
അവക്ക് ഇച്ചിരി ക്ഷീണമുണ്ട്, കുറച്ച് ജ്യൂസ് കൊടുക്കാം അവക്ക്.
നീ കുറച്ച് ജ്യൂസ് എടുത്ത് കുടിക്കുക.
അത് ഞാൻ കുടിച്ചോളാം.
ക്ഷീണം അങ്ങ് മാറട്ടെ.
നമ്മുടെ ടീച്ചറിനെ കാണുന്നില്ലല്ലോ. ടീച്ചർ വരാന്ന് പറഞ്ഞിട്ട്.
അക്ഷര നക്ഷത്രം കോർത്ത ജപമാലയും കയ്യിലേന്തി അഗ്നിയിൽ പുടം ചെയ്തെടുത്ത മനസാം ശംഖുമൂതി ജന്മഗേഹം വിട്ടിറങ്ങിപ്പോരും അഭയാർത്ഥിയാമു ഭിക്ഷാ.
മോനെ, ഇത് സെന്റ് സ്റ്റീഫൻസ് കോളേജ് തന്നെ അല്ലേടാ?
ടീച്ചറെ, അതെ ടീച്ചറെ.
ഓ, എന്റെ ഗുഡ് മോർണിംഗ്. കാലെ പിടിച്ച് വലിച്ച് താഴെ ഇടാതടി. പണ്ടും നിന്റെ കാര്യം ഇത് തന്നെയാ ചെറുപ്പത്തിലും.
ഇരിക്ക് ടീച്ചറെ.
മക്കളെ, ഇത് സെന്റ് സ്റ്റീഫൻസ് കോളേജ് അല്ലേ?
അതെ,
ഓ, എന്ത് പാടുപെട്ടാന്നറിയാവോ ഞാൻ അവിടുന്ന് ഒന്ന് ഇവിടം വരെ വന്നത് നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണേ.
അതെ ടീച്ചറെ, ടീച്ചർ ഇങ്ങോട്ട് ഇരിക്ക് ടീച്ചറെ.
പേടിച്ചാ വന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാ ഉണ്ടല്ലോ, ഉറങ്ങിപ്പോവോന്ന് അറിയത്തില്ലല്ലോ. രാത്രി കിടന്നിട്ട് മനുഷ്യന് ഉറക്കയില്ല.
അതെ അതെ.
അലാറം അടിക്കുവോ, ഡ്രൈവർ വരുവോ, എന്നെ ഇവിടെ കൊണ്ടേ ആക്കുവോ, എനിക്കൊന്നും അറിയത്തില്ല എന്റെ പൊന്നു പിള്ളേരെ. എന്നാലും നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ പറ്റിയതില് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നല്ലോ അല്ലേ?
അതെ ടീച്ചറെ. ടീച്ചറെ, ടീച്ചറെ, മത്തായി സാർ എന്തിയാ ടീച്ചറെ?
ആരാ മോളെ മത്തായി സാറ്?
ടീച്ചറിന്റെ സാറ് മത്തായി സാറ് കെട്ടിയ
എന്റെ കെട്ടിയോ മത്തായി സാർ അല്ലടി.
അല്ലേ?
അല്ലല്ലല്ല, എന്റെ കെട്ടിയോനെ നിനക്കറിയത്തില്ല, രവി വള്ളത്തോള്.
പിന്നെ
പണ്ടത്തെ വലിയ സിനിമാ നടനായിരുന്നു.
ആണോ?
ആ, ഭയങ്കര ഫേമസ് ആയിരുന്നു. നാടകവും ഒക്കെ ഉണ്ട് പുള്ളിയുടെ അടുത്ത്.
കിളി പോയെന്നാ തോന്നുന്നു.
മത്തായി സാർ ആരാ എനിക്കറിയത്തില്ല.
കിളി പോയെന്നാ തോന്നുന്നു.
ആരുടെ കിളിയാണോ പോയത്?
അല്ലല്ല, അവിടെ ഒരു കിളി അങ്ങ് പറന്ന് പറന്ന് പോകുന്നു.
ആ, അങ്ങനെ.
ടീച്ചർ
നീ അല്ല പിന്നെ കിളി പോയെന്ന്, അവന്റെ കിളിയായിരിക്കും പോയത്.
ടീച്ചറെ,
ആ ടീച്ചറെ, ഈ ആൽബം ഒക്കെ ഒന്ന് കണ്ടേ, നമ്മുടെ പഴയ ആൽബം ഒന്ന് നോക്കിക്കേ.
ഇല്ല ടീച്ചറെ.
ആ, ഓക്കെ ഓക്കെ, ഇതൊക്കെ നല്ല പടങ്ങളൊക്കെ ആണല്ലോ.
നമ്മുടെ പഴയ കാലത്തെ കുറച്ച് ആൽബങ്ങളാണ് ടീച്ചർ. അതൊക്കെ ഒന്ന് കാണുമ്പോൾ ടീച്ചറിന് എല്ലാം ഒന്ന് ഓർമ്മ വരും.
ആ, ഓക്കെ ഓക്കെ, എന്നാ ഞാൻ ഈ ആൽബം ഒക്കെ ഒന്ന് കാണട്ടെ കേട്ടോ മക്കളെ. ആ ആ
ടീച്ചറെ, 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 അത് ടീച്ചറെ, ടീച്ചറെ, ടീച്ചറെ നോക്കിക്കേ.
ആ, ഇത് ഞാനാണല്ലോ.
നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യേ? വേറെ ആൾക്കാർ വരാനുണ്ടല്ലോ, ഇനി ഒരുപാട് ആൾക്കാർ വരാനുണ്ടല്ലോ.
ശരിയാണല്ലോ.
നമ്മുടെ പിള്ളേരൊക്കെ എവിടെ പോയി കാണും?
Go, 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 go!
Come on, go, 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 go! Wow, come on, ഒരു സെൽഫി എടുത്താലോ?
അയ്യോ, എന്റെ കർത്താവേ, എന്റെ നടുവൊടിഞ്ഞല്ലോ. ഇത് ആരാണ് ഇത്?
Oh, ചെറിയ ഡാൻസ് സീനാണോ guys?
എന്റെ കസേര എടുത്ത് താഴെ ഇട്ട് എന്നെ ഇതിനാണോടാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് നിങ്ങൾ എല്ലാവരും കൂടെ? വിളിക്കടാ ടാസ്കി, ഞാൻ എന്റെ വീട്ടിൽ പോവാ.
ടീച്ചറെ പോലെ പോലെ പോലെ.
Oh, sorry subscribers, ഇതെന്റെ old teacher ആണ്.
ഇതാരാ ഇവള്?
ഇത് ടീച്ചറിന്റെ സ്റ്റുഡന്റാ ചിഞ്ചുറാണി.
ഈ കോല് പിടിച്ച് വന്നവൾ ആരാന്ന്?
ഇവിടെ പഴയ യൂട്യൂബറാന്നേ, യൂട്യൂബർ.
എന്റെ പൊന്നെ, ഇതിന്റെയാണോ ഇത്രയും ബഹളം ഇങ്ങോട്ട് ഈ കിടന്ന് കളിക്കുന്നത്? എന്റെ നടുവൊടിഞ്ഞല്ലോ എന്റെ കുഞ്ഞുങ്ങളെ.
ടീച്ചറെ, ഇവള് വലിയ യൂട്യൂബറാ ടീച്ചറെ.
ഓ
എന്റെ ടീച്ചർ ഇങ്ങ് വാ വാ, ഒരു സെൽഫി എടുക്കാൻ ഇങ്ങ് വന്നേ.
ഓടി നിന്റെ ഒരു സെൽഫി.
ഒന്ന് ചിരിച്ചൊരു ടീച്ചറെ.
ഓ
Sorry subscribers, that's my old teacher.
ഓ മതി, നിർത്ത്. ഓ എന്തൊരു ബഹളമായിരുന്നു.
എന്താ ചിഞ്ചുറാണി?
നിങ്ങൾ ഈ വിചാരിക്കുന്ന പോലെ ഞാൻ വെറും ബഡായി യൂട്യൂബർ ഒന്നുമല്ല. I am Malayali YouTubers Association President. അടുത്ത 10 കൊല്ലത്തേക്കുള്ള കണ്ടന്റ് എൻ്റെ കൈ റെഡിയാണ്. നിങ്ങൾക്കറിയാമോ, എത്രയോ പേര് കണ്ടന്റ് ചോദിച്ചിട്ട് അടുത്ത് വരുന്നു. ഇതൊക്കെ വളരെ നിസ്സാരം. ഞാനൊരു വീഡിയോ ഇട്ടാ within 10 minutes 60K views. ഇത്രയും പവർഫുൾ ആയ യൂട്യൂബർ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഗൈസ്?
എവിടെ?
എന്റെ എടാ, ഇവള് വേറെ പൊള്ളത്തരം പറയാ, അത് കുറെ പേര് വിശ്വസിക്കാൻ കുറെ ആൾക്കാരും.
ആ ചിഞ്ചുറാണി അത്രയ്ക്ക് ഇതാണെങ്കിൽ ഞങ്ങളുടെ ഒന്ന് വൈറലാക്കി നമ്മുടെ ഈ ഗെറ്റ് ടുഗദർ.
അതിനെന്താണോ വെറും നിസ്സാരം. വരൂ.
ഓ എന്റെ കർത്താവേ, ഒന്ന് നിർത്താവോ? മടുത്ത് ഞാനിത് കേട്ട് കേട്ട്. ഈ ബഹളങ്ങളെ കേൾക്കുമ്പോ എനിക്കുണ്ടല്ലോ ചെവി അങ്ങ് കൊട്ട അടഞ്ഞു പോകുന്ന പോലെയാ. നിങ്ങൾക്കൊക്കെ സുഖമാണോ മക്കളെ?
സുഖമൊക്കെ ടീച്ചറെ.
ആ ഞാനിപ്പോ ഉണ്ടല്ലോ ഈ ആൽബം നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാനും എന്റെ മത്തായി സാറും കൂടെ ഓ പണ്ട് കോളേജില് ഒന്നിച്ചു വന്നതും നിങ്ങളെ പഠിപ്പിച്ചതും ആ കോളേജിൽ കൂടെയുള്ള നിങ്ങളുടെ ഓരോ പോക്കും ഒക്കെ ഇപ്പോഴാ ഞാൻ നമ്മൾ എന്തെല്ലാം കലാപരിപാടികളാ നടത്തിയതല്ലേ, അതൊക്കെ ഇപ്പോഴാ എനിക്കൊന്ന് മനസ്സിലായത് കേട്ടോ.
ടീച്ചറെ സുഖമാ ടീച്ചറെ. ഒന്ന് വന്ന് സെറ്റായി സെറ്റായി.
അയ്യോ ഒന്നും പറയണ്ട. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമുള്ള കുടുംബമായിട്ടാണോ എല്ലാരും ജീവിക്കുന്നതൊക്കെ?
ടീച്ചറെ,
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ പറ മോളെ.
നമ്മളിവിടെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ കഴിക്കുക. പക്ഷെ ഇവിടെ രണ്ടുപേര് മാത്രം കുറച്ച് സങ്കടത്തിലാ. അപ്പൊ നമ്മൾ അവരെ ഒന്ന് ചേർത്ത് വെച്ചാലോ എന്നിങ്ങനെ ടീച്ചറിന്റെ അഭിപ്രായം എന്നാ?
ആ പിന്നെ ആരാ മക്കളെ ഈ രണ്ടു പേരാരാ?
ഞങ്ങളുടെ കാര്യമാണോ?
എടാ നിനക്കൊരു ഭാര്യയും കൊച്ചും ഉള്ളതല്ലേടാ? നിനക്കൊരു ഭാര്യയും കൊച്ചും ഉള്ളതല്ലേ?
ഞങ്ങളുടെ കാര്യമല്ലേ പറഞ്ഞേ?
അവന്റെ കാര്യമല്ല ടീച്ചറെ, ഇത് നമ്മുടെ ആനിയുടെയും അനിലിന്റെയും കാര്യം പറഞ്ഞതാ.
ആനിയുടെ അനിലിന്റെ കാര്യോ?
ആ
അവർക്ക് എന്നാ പറ്റി ആനിക്കും അനിലിനും?
അവർക്ക് രണ്ടുപേർക്കും ഭാര്യയും ഭർത്താവും ഇല്ല. ഇവന്റെ ഭാര്യ 18-ലെ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയി.
ആ ഇവന്റെ ഭാര്യ 18-ലെ വെള്ളപ്പൊക്കത്തിൽ ഒളിച്ചു പോയോ? ആ കഷ്ടം. മോളെ നിനക്കെന്നാ പറ്റി?
ഓ, എന്റെ ഹസ്ബൻഡിന് ഒരു ആക്സിഡന്റ് ആയിരുന്നു.
ആ ആ ആ ഓക്കെ.
എന്നാ പറയാനോ, പുള്ളിക്കാരൻ അങ്ങ് പോയി.
അപ്പം നിങ്ങൾക്ക് സമ്മതാണോ? നമുക്ക് എടുത്തു ചാടി ഒരു തീരുമാനം വേണോ? നിങ്ങൾക്ക് സമ്മതാണോ?
അങ്ങനെ
ടീച്ചറെ, ഞങ്ങളുടെ കുട്ടികളൊക്കെ വലുതായില്ലേ, അപ്പൊ അവരോടൊക്കെ ഒന്ന് ആലോചിക്കാതെ, പ്രത്യേകിച്ച് ആനിയുടെ കുട്ടികളോട് നമുക്ക് ഇനിയുള്ള കാലത്ത് ഒരു മരുന്നെടുത്ത് തരുമോ എന്നൊക്കെയാണല്ലോ ഒരു ആള് വരുന്നത്.
ആ ആ ശരിയാ, നമുക്കൊരു കൂട്ട് എല്ലാവർക്കും ഒരു ആവശ്യമാണല്ലോ പ്രായമാവുമ്പം.
മൗനം മൗനം സമ്മതമാണെന്ന് നമുക്ക് വിചാരിക്കാം ടീച്ചറെ.
ആ നമുക്ക് നോക്കാം.
അതെ, ആലോചിക്കട്ടെ.
ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ ടീച്ചറെ. ഏതായാലും
ആ നിങ്ങൾ ആലോചിച്ചോ.
മാറി നിൽക്കുക പെണ്ണുങ്ങളെ, അവിടെ മാറി നിൽക്കാനാ പറഞ്ഞത്. എന്റെ കെട്ടിയോൻ എന്തേ? എന്റെ കെട്ടിയോൻ എന്തേന്നാ ചോദിച്ചേ?
ഈ പെണ്ണുമ്പിള്ള നമ്മുടെ നാട്ടിലില്ലാത്തതാണല്ലോ.
എന്റെ കെട്ടിയോൻ എന്തേന്നാ ചോദിച്ചത്?
ഞങ്ങളെ പോക്കറ്റ് വെച്ചോണ്ടിരിക്കുകയാണ് പെണ്ണുമ്പിള്ളേ.
ബാക്കിയുള്ളവർ ഇവിടെ തീ കത്തി നിൽക്കുമ്പോഴാണോ എന്റെ കെട്ടിയോൻ എന്തേന്നാ ഞാൻ ചോദിച്ചത്?
നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഇവിടെ എനിക്ക് നീ സ്വയം തരത്തില്ലേ?
ആ, നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. നിങ്ങളുണ്ടല്ലോ ഇവിടെ നിങ്ങളുടെ പഴയ കാമുകിയായിട്ട് പഞ്ചാര അടിച്ചോണ്ടിരിക്കുവാന്ന് അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എല്ലാ തെളിവോടും കൂടെ നിങ്ങളുടെ കൂട്ടുകാരൻ സുരേഷ് ഉണ്ടല്ലോ, അവൻ എനിക്ക് എല്ലാ തെളിവും അയച്ചു തന്നു. എല്ലാ തെളിവോടും കൂടെ തന്നെയാ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
എടാ എടാ പാര, നീ അന്നും എനിക്ക് പാര, ഇപ്പോഴും നീ പാര വെക്കുവാണോ?
എന്റെ പൊന്നളിയന്മാരെ, എന്നെ കൊണ്ട് ഇത്രയല്ലേ പറ്റത്തുള്ളൂ.
നിങ്ങൾക്ക് ഈ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ട്,
ഞാനൊരു തമാശക്ക് ചെയ്തതാ.
നിങ്ങൾക്ക് ഈ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ തോന്നി മനുഷ്യൻ എന്നോട് ഇങ്ങനെ ചെയ്യാൻ? ഈ പെണ്ണുപിള്ളയാണെങ്കിൽ ഇവിടെ ഒട്ടി നിൽക്കുവാ. നിങ്ങൾക്കറിയാവോ എന്നോടിങ്ങനെ ഒന്ന് ശൃംഗരിച്ച് സംസാരിക്കോ, എന്നോടൊരു സ്നേഹം കാണിക്കോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ പറയും സ്നേഹം മുഴുവൻ ഉള്ളിലാ ഉള്ളിലാന്ന്. ടീച്ചറെ, ഇതിനാണോ നിങ്ങൾ reunion നടത്തുന്നത്?
എന്റെ മക്കളെ, എന്നതാടാ ഈ കാണുന്നത്? എന്നതാടാ ഈ കുടുംബജീവിതം എന്ന് വെച്ചാ നീ എന്നാ അർത്ഥമാക്കിയിരിക്കുന്നത്? എടാ, ഈ കുടുംബജീവിതം എന്ന് പറയുന്നത് ഒരു സുന്ദരമായ സഞ്ചാരമാ. അവിടെ പല കല്ലും മുള്ളും മഴയും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടാകും. അതിന്റെ അർത്ഥം എന്നാ? നമുക്ക് പല പ്രശ്നങ്ങളും ബാധ്യതകളും ഒക്കെ ഉണ്ടാകും. അന്ന് പറഞ്ഞ് ഉടനെ ഒരെണ്ണത്തിനെ അങ്ങോട്ട് ഇട്ടേച്ച അടുത്തതിനെ കയറി പിടിക്കുന്നതാണോ ഇത് റീയൂണിയനിൽ ഉദ്ദേശിക്കുന്നത്? രണ്ടും മൂന്നും ബന്ധങ്ങളിൽ പോയി ചാടാൻ എളുപ്പാ. അതേ സമയമുണ്ടല്ലോ ആദ്യത്തെ ബന്ധത്തിൽ ആദ്യത്തെ ഭാര്യയോട് അല്ലെ ആദ്യത്തെ ഭർത്താവിനോട് തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ജീവിതം മുന്നോട്ട് മാറി നിൽക്കടി, മാറി നിന്നടി, ഇച്ചിരി അങ്ങോട്ട്, ഇച്ചിരി അങ്ങോട്ട് മാറി നിന്നേ, ഇവിടെ കാര്യം പറയുമല്ലേ. ആദ്യത്തെ നമ്മുടെ ജീവിതത്തിൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഭാര്യയോടും ഭർത്താവിനോടും സംസാരിച്ച് ഒത്തുതീർപ്പെടുത്തു ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് അതിൽ അർത്ഥം ഇരിക്കുന്നത്. ഒരു കുഞ്ഞ് കാണുന്ന ആദ്യത്തെ സ്കൂൾ ഏതാടാ?
യൂട്യൂബ്.
യൂട്യൂബ് ആണോടി ആദ്യത്തെ സ്കൂള്?
അല്ലേ ഗൈസ്, നിങ്ങൾ പറ, യൂട്യൂബ് അല്ലേ?
ആണോടാ?
അല്ല ടീച്ചർ, നമ്മുടെ വീട് തന്നെയാണ്, നമ്മുടെ കുടുംബം.
അപ്പൊ നമ്മുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും ഐക്യവും ഉണ്ടെങ്കിലല്ലേ നാളെ നമുക്കൊരു ഉത്തമ പൗരനെ വാർത്തെടുക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
അതെ ടീച്ചറെ, അതെ, കറക്റ്റാ.
ആ എന്നാ പറയാനാന്ന് പറ.
ടീച്ചറെ ക്ഷമിക്കണം ടീച്ചറെ, ഞാൻ
ആ നിനക്ക് നിന്റെ തെറ്റുകുറ്റങ്ങളൊക്കെ മനസ്സിലായോ?
മീര ക്ഷമിക്കണം, നിന്നെ ജസ്റ്റ് കണ്ട എനിക്കൊരു ചെറിയൊരു മനസ്സിനൊരു ചാഞ്ചാട്ടം വന്നു പോയി. എനിക്ക് എൻ്റെ കുടുംബമാണ് വലുത്.
തേച്ചു ഗൈസ്, വീണ്ടും തേച്ചു.
ആ മാറി നിൽക്കും മോളെ, നീ നിന്റെ കെട്ടിയനൂടെ ചേർന്ന് നിന്നേ. ആ
മഞ്ജു സോറി കേട്ടോ.
ഓക്കെ,
ടീച്ചറെ, സുനിലേട്ടനെ കണ്ടപ്പോ എന്റെ മനസ്സൊന്ന് ചാഞ്ചാടിപ്പോയി.
അങ്ങനെ ചാഞ്ചാടരുത്. പലരും വരും മുന്നിൽ കാണാൻ. നമ്മൾ നമ്മുടെ കുടുംബത്തെ മുന്നിൽ കാണണം. നീ നിന്റെ കെട്ടിയവനെ വിളിക്കവനെ.
വിളിക്കാം.
ആ ആ വിളിച്ച് നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്ക് കേട്ടോ.
ഹലോ അച്ചായ, എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ ഇങ്ങോട്ട് വരുമോ?
ടീച്ചറെ, എനിക്കൊരു കാര്യം പറയാനുണ്ട് ടീച്ചറെ.
നമ്മൾ കരഞ്ഞു വൈറലാകാം. Come on, കരയും.
ടീച്ചർ എല്ലാവർക്കും ഒരു ഉപദേശം കൊടുക്കുക.
എന്നാ മോളെ?
ഇപ്പം പൊതുവേ ഉള്ള ഒരു ധാരണയുണ്ട്, ഈ reunion ഒക്കെ നടത്തുമ്പം ഈ പഴയ കാമുകനും കാമുകിയൊക്കെ ഓരോരുത്തരുടെ കൂടെ ഇങ്ങനെ പോവുക. അതിനെക്കുറിച്ച് എല്ലാവർക്കും ഈ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപദേശം താ ടീച്ചറെ.
മോളെ, ഈ reunion കൊണ്ട് എന്നാ അർത്ഥമാക്കുന്നത്? ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച കുറേ പേര് ഒന്ന് ഒന്നിച്ച് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, അന്നത്തെ കളിയും ചിരിയും തമാശകളൊക്കെ ഒന്ന് പങ്കുവെക്കുന്നു. അതൊരു പ്രത്യേക വൈബല്ലേ? ആ വൈബ് കഴിഞ്ഞ് അത് തീർന്നു. നമ്മൾ നമ്മളെ കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട് നമുക്ക് മുന്നിൽ. നമുക്ക് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നമ്മൾ തിരിച്ചങ്ങോട്ട് പോകണം. അല്ലാതെ ഇന്നലെ അന്ന് എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു, ഇന്ന് എനിക്ക് അവനെ ഇഷ്ടമായിരുന്നു, അവനെ കണ്ടു, അതൊന്ന് പൊടി തടഞ്ഞെടുക്കുന്നതിലല്ല അർത്ഥം ഇരിക്കുന്നത്. അങ്ങനെ പോകുമ്പോഴാണ് ഈ reunion എല്ലാം പ്രശ്നമാകുന്നത്. മനസ്സിലായോ?
മനസ്സിലായി ടീച്ചറെ, ഞങ്ങൾക്ക്
നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, കുടുംബജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരും. അതൊന്ന് ക്ഷമിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. മനസ്സിലായോ? ഒന്ന് ചിരിച്ചു കഴിഞ്ഞാൽ മാറാവുന്ന വിഷമങ്ങളേ ഉള്ളൂ. ഒന്ന് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന സങ്കടങ്ങളെ മാറും. ഇതിലെല്ലാം ഉപരി നമ്മളൊന്ന് കേൾക്കാൻ തയ്യാറാകണം. നമ്മുടെ കുടുംബത്തെ ഒന്ന് കേൾക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ മാറാവുന്ന പരിഭവങ്ങളേ ഉള്ളൂ. ഇനി ഞാൻ ഒരൊറ്റ ടിപ്പ് പറഞ്ഞു തരാം നിങ്ങൾക്ക്. okay, സമ്മതാണോ ടിപ്പ്?
Tip of the day, guys.
സമ്മതാ ടീച്ചറെ. എന്നാ ടീച്ചറെ?
അതായത് നമ്മൾ ഒരു ദിവസത്തെ ഒരു 15 മിനിറ്റ് മതി, അതിൽ കൂടുതൽ വേണ്ട. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാ ഉണ്ടല്ലോ ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ ഈഗോ മാറ്റി വെക്കണം. എന്നാ മാറ്റി വെക്കേണ്ടത്?
ഈഗോ
ഈ എന്തിനാടി ഈ കോല്?
Tip of the day, teacher.
ടീച്ചറെ.
അതാ പറഞ്ഞ ഈഗോ മാറ്റി വെച്ച് നീ നിന്റെ കുടുംബത്തിന്റെ കൂടെ പോണം. മനസ്സിലായോ? ഇതിനൊക്കെ രണ്ടാമതാണ് സ്ഥാനം കൊടുക്കേണ്ടത്. ഓക്കെ. ഏതായാലും സന്തോഷമായി എനിക്ക് ഇത്രയൊക്കെ കാര്യങ്ങള് നിങ്ങളെ കാണാനും നിങ്ങളോടൊക്കെ സംസാരിക്കാനും ഒക്കെ എനിക്ക് പറ്റി. ദൈവം അനുഗ്രഹിച്ച ആയുസ്സും ആരോഗ്യമൊക്കെ തരുവാണെങ്കിൽ 2 വർഷം കഴിഞ്ഞ് എങ്ങനെയാ?
കുഴപ്പമില്ല ടീച്ചറെ, എല്ലാം.
ഭർത്താവ് 2 വർഷം കഴിഞ്ഞ് ഈ തള്ള പിന്നെയും വരുവോ?
എടി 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 എടി, നാക്കെടുത്ത് വളയ്ക്കാതെടി. ഞാൻ അതിനല്ലേ എത്രയും തളം മാതാവേ ചെല്ലുന്നത്.
എടാ സുരേഷ്, നമുക്ക് ടീച്ചറിനെ ഒരു പൊന്നാട അണിയിക്കണ്ടേ?
പിന്നല്ല, ഞാൻ ആ ടീച്ചറിനുള്ള പൊന്നാടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ.
ഓ, അതിന്റെ ഒന്നും ആവശ്യമില്ല മക്കളെ, എനിക്ക് അങ്ങനെ ആമ്പാവൊന്നും ഇല്ല, അത്രയൊന്നും.
ഞങ്ങളുടെ ഒരു സന്തോഷമല്ലേ ടീച്ചറെ?
ഞങ്ങളുടെ ഒരു സന്തോഷമല്ലേ ടീച്ചറെ.
ഇച്ചിരി വെള്ളം തരാമെങ്കിൽ നല്ലതാണ്.
Guys, ഞങ്ങൾ ടീച്ചറുടെ പൊന്നാട അണിയുന്ന ചടങ്ങാണ്. പൊന്നാട.
ടീച്ചറിന് കുറച്ച് വെള്ളം കൊടുത്തേ, വെള്ളം കൊടുത്തേ.
വായ തലച്ച് തൊണ്ട പറ്റുന്നു ടീച്ചറിന്റെ.
പൊന്നാട.
അവിടെ ഇരിക്കണോ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
അതെ, നമുക്കൊരു സെൽഫിയും കൂടെ എടുക്കണം കേട്ടോ. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു ഡാൻസ് വേണമെന്ന്.
പൊന്നാടി പൊന്നാടി അണിയിച്ചിട്ട്
ആദ്യം നമുക്ക് പൊന്നാട അടിക്കാം
ഓ
നമുക്ക് ആദ്യം പൊന്നാടി അണിയിക്കാം.
ടീച്ചറിന്.
ഓക്കെ.
എല്ലാവരും ടീച്ചറിന് പൊന്നാട അടിച്ചേ.
നിങ്ങളുടെ ഒരു സന്തോഷം അത്രേ ഉള്ളൂ.
ഗൈസ്, ഞങ്ങളുടെ ടീച്ചറിനെ കണ്ടോ? ഞങ്ങൾ സ്നേഹിക്കുന്ന കണ്ടോ? ശരി, ഡാൻസ്.
കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.
Thank you guys. So this is the 94 batch signing off.
മാറ്റുള്ളൊരു പെണ്ണു മറയത്തൊളി കണ്ണു കണ്ണിൽ കാണാനുള്ളിൽ.